divine magic done എന്ന ഭക്തി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്തി നിർഭരമായ ഈ നവരാത്രി കാലത്ത് ദേവിയെ സ്തുതിച്ച് ശ്ലോകങ്ങൾ ചൊല്ലുന്നത് വളരെ നല്ലതാണെന്ന് നമുക്കെല്ലാം അറിയാം. ദേവി മാഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 7 ശ്ലോകങ്ങളാണ് സപ്തശ്ലോകി ദുർഗ എന്നറിയപ്പെടുന്നത്. ശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടി വേണം ഇത് ജപിക്കേണ്ടത്. നമ്മുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഈ സപ്തശ്ലോകി ദുർഗയിലെ ഏതെങ്കിലും ഒരു ശ്ലോകം 108 തവണ 41 ദിവസം ജപിക്കുക. മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ അത് തീർച്ചയായും നടന്നിരിക്കും. രോഗദുരിതങ്ങൾ, ശത്രുക്കൾ, ആപത്തുകൾ ഇതിൽ നിന്നും രക്ഷ നേടാനും സമ്പൽ സമൃദ്ധി ഉണ്ടാവാനും വളരെ നല്ലതാണ് സപ്തശ്ലോകി ദുർഗയിലെ ശ്ലോകങ്ങൾ നിത്യം ജപിക്കുന്നത്. ഇന്ന് ഞാൻ സപ്തശ്ലോകി ദുർഗയിലെ ആദ്യത്തെ ശ്ലോകത്തെ പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി വലത് വയ്ക്കണം. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് രാവിലെയും സന്ധ്യയ്ക്കും ജപിക്കണം. ദേവിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ഏറ്റവും ഉത്തമമായ ശ്ലോകമാണ് സപ്തശ്ലോകി ദുർഗയിലെ ആദ്യത്തെ ശ്ലോകം. 108 തവണ രാവിലെയും വൈകുന്നേരവും ജപിക്കുക. മനസ്സിൽ വിചാരിച്ച കാര്യം തീർച്ചയായും നടന്നിരിക്കും. ന്യായമായ കാര്യങ്ങളായിരിക്കണം വിചാരിക്കുന്നത്. ശ്ലോകം ഇതാണ്. ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി ഹി സാ ബാലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി. ഒന്നുകൂടി ശ്ലോകം പറയാം. ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി he സാ ബാലാദാ കൃഷ്യമോഹായ മഹാമായ പ്രയച്ഛതി.